പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മേക്ക് ഇൻ ഇന്ത്യ പ്രതിരോധ പദ്ധതിക്ക് കീഴിൽ വ്യോമസേനയ്ക്കായി തൊണ്ണൂറ്റിയേഴ് L C A Mark one A പോർ വിമാനങ്ങൾ വാങ്ങാനുള്ള പദ്ധതിക്ക് ചൊവ്വാഴ്ച കേന്ദ്രം അനുമതി നൽകി. തൊണ്ണൂറ്റിയേഴ് L C A Mark one A പോർ വിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള അന്തിമ അനുമതി ചൊവ്വാഴ്ച ചേർന്ന ഉന്നതതല യോഗമാണ് നൽകിയത്. ഇത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് വിമാനങ്ങൾ നിർമ്മിക്കാൻ വഴിയൊരുക്കുമെന്ന് പ്രതിരോധ വൃത്തങ്ങൾ പറഞ്ഞു. L C A Mark one A പോർ വിമാനങ്ങൾക്കുള്ള രണ്ടാമത്തെ ഓർഡറാണിത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഏകദേശം നാൽപ്പത്തി എണ്ണായിരം കോടി രൂപയ്ക്ക് എൺപത്തിമൂന്ന് വിമാനങ്ങൾക്കായി സർക്കാർ ഓർഡർ നൽകിയിരുന്നു. അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഘട്ടം ഘട്ടമായി നിർത്തലാക്കുന്ന മിഗ് ട്വന്റി വൺ വിമാനങ്ങൾക്ക് പകരമായി പുതിയ വിമാനങ്ങൾ നിർമ്മിക്കാനാണ് ഈ പദ്ധതിയിലൂടെ വ്യോമസേന ലക്ഷ്യമിടുന്നത്. പ്രതിരോധ മന്ത്രാലയത്തിന്റെയും വ്യോമസേനയുടെയും പൂർണ്ണ പിന്തുണയോടെയുള്ള തദ്ദേശീയ പോർ വിമാന പദ്ധതി തദ്ദേശീയവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും രാജ്യത്തുടനീളമുള്ള പ്രതിരോധ ബിസിനസ്സിൽ പ്രവർത്തിക്കുന്ന ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് വലിയ പ്രോത്സാഹനമാകുമെന്നുമാണ് കരുതുന്നത്. വ്യോമസേനയ്ക്ക് ആദ്യം വിതരണം ചെയ്ത നാൽപ്പത് എൽ സി എകളേക്കാൾ നൂതനമായ ഏവിയോണിക്സും റഡാറുകളും L C A Mark one A വിമാനത്തിലുണ്ട്. പുതിയ L C A Mark one എകളിലെ തദ്ദേശീയ ഭാഗങ്ങൾ അറുപത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതലായിരിക്കും. അതേസമയം വ്യോമസേനയ്ക്കായി ആറ് പുതിയ അവാക്സ് നിരീക്ഷണ വിമാനങ്ങളും ഉടനെത്തും. പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനമായ ഡി ആർ ഡി ഒ തദ്ദേശീയമായി വികസിപ്പിച്ച പുതുതലമുറ വിമാനങ്ങൾ സെൻസറുകൾ വഴി ശത്രു വിമാനങ്ങളെ ദൂരെ നിന്ന് കണ്ടെത്താൻ കഴിയും. അതുവഴി ശത്രു വിമാനങ്ങളെ പ്രതിരോധിക്കാൻ സേനയ്ക്ക് സാധിക്കും. ഇരുപതിനായിരം കോടി രൂപയാണ് ചെലവ്. നേത്ര എം കെ രണ്ട് എന്നാണ് അവാക്സ് ഇന്ത്യ പ്രോഗ്രാം അറിയപ്പെടുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ അവാക്സ് അല്ലെങ്കിൽ Airborne Early Warning and Control System വിമാനങ്ങളുടെ സേവനം വിലപ്പെട്ടതായിരുന്നു. ആകാശത്തിലൂടെയുള്ള ആക്രമണ മുന്നറിയിപ്പ് നൽകുന്നതും നിയന്ത്രണ സംവിധാനം ഘടിപ്പിച്ചതുമായ വിമാനമാണ് അവാക്സ്. ശത്രു നിരീക്ഷണത്തിനും പ്രതിരോധത്തിനും നിർണായകമാണിവ. തദ്ദേശീയ അവാക്സ് സംവിധാനം വികസിപ്പിച്ചെടുക്കുക വഴി ഇന്ത്യ മുൻനിര രാഷ്ട്രങ്ങളുടെ നിരയിലേക്ക് ഉയർന്നതായി പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. വിവിധ ഇന്ത്യൻ കമ്പനികളുമായും എയർബസുമായും സഹകരിച്ചാണ് പരിഷ്കരിച്ച റഡാർ ആന്റിനയും അനുബന്ധ സംവിധാനങ്ങളും എ ത്രീ ടു വൺ വിമാനവുമായി ബന്ധിപ്പിക്കുന്ന പ്രക്രിയ ഡി ആർ ഡി ഒ പൂർത്തിയാക്കിയത്. ഇതിനായി എയർ ഇന്ത്യയിൽ നിന്ന് ആറ് എ ത്രീ ടു വൺ വിമാനം വ്യോമസേന സ്വന്തമാക്കിയിരുന്നു. ഇവയിൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി റഡാർ കവറേജ് സാധ്യമാക്കുന്ന വിധത്തിൽ റഡാർ സ്ഥാപിക്കുന്നതടക്കം ഘടനാപരമായ നവീകരണങ്ങൾ നടത്തിയാണ് അവാക്സ് സജ്ജമാക്കുന്നത്. തദ്ദേശീയമായി വികസിപ്പിച്ച മിഷൻ കൺട്രോൾ സിസ്റ്റവും ആധുനിക ഇലക്ട്രോണിക് സ്കാൻഡ് അറേ റഡാറുകളുമാണ് സവിശേഷത. ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിർമ്മിച്ച ഏഴായിരം Kalashnikov A K two zero three റൈഫിലുകൾ സേനയ്ക്ക് ഉടൻ ലഭ്യമാകും. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭത്തിലൂടെയാണ് A K two zero three റൈഫിലുകൾ നിർമ്മിക്കുന്നത്. ഒരു മിനിറ്റിൽ തുടർച്ചയായി എഴുന്നൂറ് റൗണ്ടുകൾ വരെ വെടിയുതിർക്കാൻ കഴിയുന്ന ഇതിന് എണ്ണൂറ് മീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളിലേക്ക് വെടിയുതിർക്കാൻ സാധിക്കും. ഇൻഡോ റഷ്യൻ റൈഫിൾസ് പ്രൈവറ്റ് ലിമിറ്റഡാണ് നിർമ്മാതാക്കൾ. ഇന്ത്യയുടെ പ്രതിരോധ മുന്നേറ്റങ്ങളെ ലോകരാജ്യങ്ങൾ വലിയ പ്രാധാന്യത്തോടെയാണ് വീക്ഷിക്കുന്നത്. News desk, Keralakaumudi.